ചേപ്പാട് കാഞ്ഞൂർ ദേവി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ കോലം എഴുന്നള്ളത്ത് സമാപിച്ചു. 2 ദിവസങ്ങളിലായാണ് കോലം വരവ് നടന്നത്. 600-ലധികം കോലങ്ങളായിരുന്നു ഇത്തവണ ഉണ്ടായിരുന്നത്.
ചേപ്പാട് കാഞ്ഞൂർ ദേവി ക്ഷേത്രത്തിലെ ചരിത്ര പ്രസിദ്ധമായ കോലം എഴുന്നള്ളത്ത് ഭക്തി നിർഭരമായും ആഘോഷപൂർവ്വവും 2 ദിവസങ്ങളിലായി നടന്നു. 600-ലധികം കോലം വഴിപാടുകളാണ് ക്ഷേത്രത്തിലേക്ക് എത്തിയത്.
കാഞ്ഞൂരിനു പുറമെ പള്ളിപ്പാട്, വീയപുരം, കരുവാറ്റ, ഹരിപ്പാട്, മുതുകുളം, കായംകുളം, ചിങ്ങോലി, ചേപ്പാട്, കൃഷ്ണപുരം എന്നിവിടങ്ങളിൽ നിന്നും ഇത്തവണ കോലങ്ങൾ എത്തിയിരുന്നു. ഭൈരവിക്കോലം, കാലൻകോലം, പഞ്ചകോലം എന്നിവയും പക്ഷി, യക്ഷി, ഗന്ധർവൻ, പ്രജ എന്നീ കുട്ടിക്കോലങ്ങളും ഉൾക്കൊള്ളുന്നതാണ് കോലമെഴുന്നള്ളത്ത്. കവുങ്ങിൻ പാള ചെത്തി കവുങ്ങിൻ ചട്ടത്തിൽ ഈർക്കിൽ കൊണ്ട് കുരുത്തോല നെയ്തു പിടിപ്പിച്ച ശേഷമാണ് കോലമെഴുത്ത് നടത്തുന്നത്. പ്രകൃതിദത്തമായ ചായങ്ങളാണ് കോലത്തിന് ഉപയോഗിക്കുന്നത്. മഞ്ഞൾ, ചുണ്ണാമ്പ് എന്നിവയാണ് പ്രധാന ചായങ്ങൾ. കവുങ്ങിൻ പാളയിൽ ജീവൻ തുടിക്കുന്ന രൂപങ്ങളാണ് വരച്ചെടുക്കുന്നത്. കോലമെടുക്കുന്നവർ ആചാരപ്രകാരം 8 ദിവസം ചുവട് പരിശീലിക്കും. ക്ഷേത്രത്തിൽ കൊടിയേറുന്ന ദിവസം പരിശീലനം തുടങ്ങും. പന്തത്തിന്റെയും ചൂട്ടുകറ്റകളുടെയും വെട്ടത്തിൽ താലപ്പൊലിയുടെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയോടെയാണ് കോലങ്ങൾ എഴുന്നള്ളുന്നത്. ഭക്തജനങ്ങളുടെ നീണ്ട നിരയും കോലങ്ങളോടൊപ്പം ഉണ്ടാകാറുണ്ട്. ക്ഷേത്രസന്നിധിയിലെത്തി പ്രദക്ഷിണം നടത്തി കോലം സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. വഴിപാടുകാരുടെ വീട്ടിൽ നിന്നും കാൽനടയായാണ് കോലം ദേവീ സന്നിധിയിലേക്ക് എത്തുന്നത്. 10-ാം ഉത്സവ ദിവസമായ ഞായറാഴ്ചയായിരുന്നു കോലങ്ങൾ എത്തിയത്. 2 ദിവസവും പുലർച്ചെ 2-ന് എതിരേൽപ്പും പൂപ്പടയും നടന്നു.
ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്ന കോലങ്ങൾ വഴിപാടായി സമർപ്പിച്ചിരിക്കുന്നത് അനിൽകുമാർ എസ് നായർ, ചിറപ്പുറത്ത് സാഫല്യം, മുക്കട, മഞ്ജു, പുളിയറ ഹൗസ്, എരുവ, ഡോക്ടർ മാധവൻ നായർ, രോഹിണി, ശ്രീമാധവം, പത്തിയൂർ, കൃഷ്ണേന്ദു, മകം, കളീക്കൽ, പത്തിയൂർക്കാല, ധർമ്മചന്ദ്രൻ തയ്യിൽ, പത്തിയൂർക്കാല.
കാഞ്ഞൂരിൽ നിന്നും ദൂരസ്ഥലങ്ങളിൽ നിന്നുമായി നിരവധി ഭക്തരാണ് കോലം വഴിപാട് സമർപ്പിക്കാനും മറ്റുമായി ക്ഷേത്രത്തിൽ 2 ദിവസങ്ങളിലായി എത്തിയത്. കോലമെഴുന്നള്ളത്തിനോടനുബന്ധിച്ച് വഴിപാടുകാരന്റെ വീട്ടിലും ക്ഷേത്രത്തിലും വിവിധ ചടങ്ങുകളും നടന്നു. CD Net News, Kayamkulam.